ഇവിടെ ആകെ പുകയുണ്ട്, ആകെ പുക.
ആ എന്താണെന്നറിയില്ല, ഒരു പുക അറിയില്ല.
എന്താണ്
ഇത്
ചട്ടി കരി എന്താണോ?
അല്ല, ഈ ചട്ടി വെച്ചപ്പോ തുടങ്ങിയ ഒരു പുക ഞാൻ 2-3 ദിവസമായിട്ട് നോട്ട് ചെയ്യുന്നുണ്ട്. ഇനി അടിയിൽ വല്ല ചെറിയ പക്ഷെ പൊട്ടലൊന്നും കാണാനില്ലല്ലോ.
അതിനുള്ളിൽ കൂടെ പുക എന്തിനാ?
അറിയില്ല. ഉള്ളിക്കൂടെ അല്ല കണ്ട, ഈ സൈഡിൽ കൂടെ പുക വരണ കണ്ട,
ആ അതാണ് പറഞ്ഞത്.
അറിയില്ല. എന്തായാലും ഇന്ന് ഭയങ്കര ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഫുൾ വൃത്തികേടായിരിക്കും.
എല്ലാ ദിവസവും ക്ലീനിങ് ആണ്.
എല്ലാ ദിവസവും ക്ലീനിങ് ഞാൻ പറച്ചിൽ മാത്രമേ ചെയ്യാറില്ല. പക്ഷെ ഇന്നാണ് ക്ലീൻ ചെയ്യണ ദിവസം.
ഇന്നാണ് ശരിക്കും ചെയ്യണ ദിവസം.
അപ്പൊ ഞാൻ ഇന്നലെ രാത്രി പോകാം, എന്നിട്ട് ഫ്രിഡ്ജൊക്കെ ഫുൾ ക്ലീൻ ചെയ്തു. കാരണം കുറെ ദിവസങ്ങളായിട്ട് അത് കൊണ്ടുവയ്ക്കും ഇത് കൊണ്ടുവയ്ക്കും, അങ്ങനെ നമ്മളത് അങ്ങനെ അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ കയറ്റി മറിച്ചിട്ട കാരണം ഫുൾ വൃത്തികേടായിരുന്നു. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഇനി പാത്രങ്ങൾ ഷെൽഫിൽ നിന്നൊക്കെ ഇറക്കി അതൊക്കെ ഒന്ന് സെറ്റ് ആക്കണം. കാരണം അന്ന് ഇവിടെ മാത്രമേ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ.
അടിപൊളിയാക്കും.
അപ്പോ ഗ്രേസിനെയും സ്റ്റീവിനെയും ഞാൻ കൊണ്ടാക്കി വീട്ടില്. ഇനി സ്കൂളില്ലാത്ത ദിവസമല്ലേ, അപ്പോ അവരിവിടെ ഉണ്ടെങ്കിൽ അവരെന്റെ പിന്നാലെ നടക്കും.
ഇപ്പൊ നിനക്ക് കറക്റ്റായിട്ട് ജോലികൾ ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായും ഒരു സ്പൂൺ എടുത്തോട്ടെ. കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. അവൻ എന്നെ കളിക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ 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 വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. പിന്നെ മുമ്പാണെങ്കിൽ ഗ്രേസ് ആണെങ്കിൽ നമ്മൾ സ്കൂളിൽ നിന്ന് വന്നാലും ഇവിടെ ഇങ്ങനെ കളിക്കണ സമയത്താണെങ്കിലും TV വെച്ച് കൊടുക്കാറുണ്ട്. കുറേ നേരം കണ്ടിന്യൂസ് വെക്കാറില്ല. എന്നാലും ടിവിയിൽ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ്. ഗ്രേസ് ആണെങ്കിൽ അല്ല സ്റ്റീവ് ആണെങ്കിൽ ഹാപ്പിയാണ്, അവളാണെങ്കിൽ ഡബിൾ ഹാപ്പിയാണ്. പക്ഷെ ഞങ്ങള് TV ഇനി വേണ്ടാന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് മാറി. അപ്പൊ TV അല്ല, ആഴ്ചയിൽ ഒരു ദിവസം.
വേണ്ടാന്ന് മാറിയിട്ടില്ല, ആഴ്ചയിൽ ഒരു ദിവസം.
സ്കൂളിൽ പോകുമ്പോ ആക്ച്വലി സമയമില്ല. അവള് തിരിച്ചു വന്നു കഴിയുമ്പോ ടൈം ഇല്ല ശരിക്കും. എന്നാലും സ്റ്റീവിനെ നമ്മൾ പകൽ സമയത്താണെങ്കിലും നമ്മുടെ ഒരു പണി ഒതുക്കാൻ വേണ്ടി TV കാണിക്കുക എന്നുള്ളൊരു സിസ്റ്റം മാറ്റിയത് കൊണ്ട് എനിക്ക് ഭയങ്കര സ്ട്രെസ് കൂടുതലാണ്. കാരണം അവൻ്റെ പിന്നാലെ നടക്കും, ഞാൻ കളിപ്പിക്കണം. അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ അത് ഫീൽ ചെയ്യായിരിക്കില്ല, പക്ഷെ ഇവിടെ മൊത്തത്തിൽ അത് ഫീൽ ചെയ്യുന്നുണ്ട്. ചെയ്യുന്നില്ല ചേട്ടാ?
തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് എന്താ പറയാ, ഇത്ര നാളും TV വെച്ചു കൊടുത്തിട്ട് TV പെട്ടെന്ന് കുറെ ഫുൾ ടൈം കാണില്ല കേട്ടോ TV.
ഇതെന്തൊരു സാധനം? ആ,
പക്ഷെ എന്നാലും അതൊരു ഹെൽപ്പർ ആയിരുന്നു, കാണാറുണ്ടായിരുന്നു.
എന്നാലും അത്യാവശ്യം കാണാറുണ്ടായിരുന്നു.
എൻ്റെ ഒരു ഹെൽപ്പർ ആയിരുന്നു TV. അപ്പൊ അത് മാറ്റി. ഇപ്പൊ ഫോണൊന്നും അവർക്ക് കൊടുക്കാറില്ല, ഫോണൊന്നും കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷെ അതൊരു പ്രശ്നമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആഴ്ചയില് ഞായറാഴ്ചയായിരുന്നു അത്.
അതെ. അപ്പൊ എന്തിട്ടായാലും ഇനിയിപ്പോ ആഴ്ചയിൽ വെള്ളിയാഴ്ച ദിവസം ഒരു മണിക്കൂർ.
ഇന്നലെ വെള്ളിയാഴ്ചത്തേക്ക് മാറ്റി. കാരണം സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോ കുറച്ചു നേരം കണ്ടു. പിന്നെ ഇനി അടുത്ത ആഴ്ച വെക്കുള്ളൂ. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണെന്ന് കമന്റ് ചെയ്യണേ.
അതുകൊണ്ട് ഞങ്ങളും TV ആണല്ലോ ഇല്ല, അമ്മേനെയും മാക്സിമം കാണിക്കേണ്ടി.
അമ്മേനാണെങ്കിലും ഗ്രേസ് സ്കൂളിൽ പോയി കഴിയുന്ന സമയത്താണ് TV വെക്കാൻ പറയാറ്. വൈകുന്നേരം അമ്മയും കാണുന്നില്ല. മൊത്തത്തില് TV ഇല്ലാത്തൊരു അന്തരീക്ഷമാണ്.
അതെ, ബിഗ് ബോസ്.
അതേപോലെ Big boss ബിഗ് ബോസ് വീടാണ് ഞങ്ങളുടെ. അപ്പൊ അതുകൊണ്ട് ഇന്ന് എനിക്ക് ഫുൾ ക്ലീൻ ആക്കണം എന്റെ ആഗ്രഹം.
ഇത് കുറെ നേരമായി ആർക്കും വേണ്ടി കിടന്ന് തളച്ചോണ്ടിരിക്കണ്. ഇത് കഴിഞ്ഞില്ലേ?
ഞാൻ ഓഫ് ചെയ്തു. പിന്നെ ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഞാൻ വേഗം കുറച്ചൊക്കെ ക്ലീൻ ചെയ്തു, പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ ചെയ്തു. വേഗം ഇനി ചോറുണ്ണാനുള്ള കാര്യം ചെയ്തിട്ട് ബാക്കി ചെയ്യാന്ന് വിചാരിച്ചു.
അതിലെന്ത് ഉള്ളി ഇടണില്ലെന്ന്
ഇതിലൊന്നും ഇടുന്നില്ല, ഇനി ഉള്ളി നന്നാക്കാൻ വയ്യ. അപ്പൊ ഞാൻ ഇപ്പൊ ഉണക്കമീൻ വെള്ളത്തിലൊക്കെ ഇട്ട് ഉപ്പൊക്കെ കളഞ്ഞ് വറുത്ത് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇങ്ങനെ തന്നെ.
അതുപോലെ തന്നെ നമ്മുടെ പാവയ്ക്കേനെ ഒരു ചെറിയൊരു ഉപ്പേരിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ ഇടുന്ന സമയം ഞാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തേങ്ങ ഇടുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ തേങ്ങ ഇട്ടാണ് അതേടെ കഴിച്ചില്ലായിരുന്നു. പിന്നെ എന്തിട്ടാ പരിപ്പ് കറിയും വെച്ചിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ. പിന്നെ ഉച്ചക്കത്തെ ഞാൻ ടേസ്റ്റ് നോക്കി കഴിച്ചില്ല, മീൻസ് ഒരു രസം നോക്കെന്തോ തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലോ.
ഞാൻ കഴിച്ചില്ല പറയല വിടൂ. ഞാൻ കഴിക്കാറുണ്ട് ഇച്ചിരി. ആ എനിക്ക് മീൻസ് അല്ല, എന്നാലും എനിക്ക് നീ ഇട്ട് തന്നണ്ട. ഞാൻ ഇട്ട് തന്നതൊക്കെ കഴിച്ചില്ലേ?
പകുതി കഴിച്ചു, പകുതി എന്റെ പാത്രത്തിൽ അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യണില്ല. നമ്മുടെ മിക്സർ റിവ്യൂ ഒക്കെ ചെയ്യാട്ടോ. അതൊന്ന് ഇച്ചിരി ഒന്ന് ഒതുങ്ങിയിട്ട് റിവ്യൂ ചെയ്യാം. സന്നിധാനം ഫ്രീ ആവണം.
എന്താണ് നിന്റെ നെക്സ്റ്റ് പ്ലാനിങ്? എന്താണ് പുതിയ അപ്ഡേറ്റ് എന്നൊക്കെ ഒന്ന് പറ.
എന്റെ നെക്സ്റ്റ് പ്ലാനിങ് എന്ന് പറയാനൊന്നുമില്ല. വീട് വൃത്തിയായി തന്നെ എന്റെ പ്ലാനിങ്ങുകളൊക്കെ നടക്കും.
നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും.
എല്ലാ ദിവസവും വൃത്തിയാക്കണില്ല, അതുകൊണ്ടാണ് ഡെയിലി നമ്മളിപ്പോ ചിലപ്പോ പറയാറുണ്ട്, കുറെ പേര് കമന്റ് ചെയ്യാറുണ്ട്, ചേട്ടന് തന്നെ പറയണ്ട അപ്പൊ തന്നെ ഉള്ള പാത്രങ്ങൾ അപ്പൊ തന്നെ കഴുകിയേക്കാൻ. ആക്ച്വലി എനിക്ക് പറ്റാറില്ല,
ആ എനിക്കും അത് തന്നെ ഇഷ്ടം കേട്ടോ. ഞാൻ മീൻസ് എൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, വ്യൂവേഴ്സിനോടായിട്ട് നിന്നോടായിട്ട് പറയണേ.
എനിക്കും അതന്നെ ഇഷ്ടം. പക്ഷെ ഞാനിപ്പ ആ ആ
അതായത് നമുക്ക് നമ്മൾ 4 പേര് വീട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ ഒരു 5 പാത്രം വരെ ആവാം. അത് കൂടുതൽ പാത്രം എനിക്കിഷ്ടമല്ല. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം അല്ല, ശരിക്കും അതാണ് എനിക്ക് തോന്നിയേക്കണത്.
അതോണ്ടൊന്നും ഞാൻ യോജിക്കുന്നില്ല.
കാരണം
ഒരു സാധനം എടുത്തോട്ടെ, പറഞ്ഞു ചേട്ടൻ.
അതായത് 2 പാത്രം മീൻസ് നമ്മുടെ ആവശ്യത്തിനുള്ള പാത്രത്തിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ആ പാത്രം ഇവിടെ നമ്മൾ കൊണ്ട് സേവ് ചെയ്ത് വെക്കും.
അതൊക്കെ ആ
അടുത്ത പാത്രം എടുത്ത് പെട്ടെന്ന് യൂസ് ചെയ്യാൻ വെച്ചു. പക്ഷെ നമ്മുടെ വേറെ പാത്രം ഇല്ലെങ്കിൽ നമ്മൾ ആ പാത്രം തന്നെ റീയൂസ് ചെയ്തുകൊണ്ടിരിക്കും.
അതൊക്കെ ശരിയാ.
ആ അപ്പം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കഴുകി നമ്മൾ,
പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനൊക്കെ ചെയ്യുമ്പോ എനിക്ക് എന്റെ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്യണ്ട.
എനിക്ക് മനസ്സിലായി. പക്ഷെ നീ അങ്ങനെ ട്രൈ ചെയ്യണം എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ അപ്പൊ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതാണ്. പാത്രം തന്നെയല്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് ഞാൻ ഓർഡർ ആയിട്ട് ചെയ്യാത്തതിന്റെ കുറെ പ്രശ്നങ്ങൾ.
ഓർഡറിൻ്റെ അല്ല മേഡം, നമുക്ക് മീൻസ് ഒരു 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 ആ ഓർഡർ തന്നെ.
പിന്നെ ഇച്ചിരി നെയ്യും കൂടി ഇടാം. ഓക്കെ,
പരിപ്പിൽ നെയ്യ് മുക്കി തിന്നുള്ള പരിപാടിയില്ലേ?
നല്ല രസമാണ്. വേപ്പലിട്ടില്ലായിരുന്നു.
നെയ്യൊഴിച്ച് തിന്നാം പരിപ്പിൽ.
അത് മറ്റേ പരിപ്പാ, മറ്റേ പരിപ്പ് മീൻസ് വേവിച്ച പരിപ്പില്ല.
ആ നമുക്കൊരു സാധനം തിന്നാം.
ആ ആ ഞാൻ തരാറുണ്ടല്ലോ, സ്റ്റീവിന് കൊടുക്ക, ഗ്രേസിന് കൊടുക്കാറ്.
ഓക്കെ, പണ്ട്, ഇപ്പോഴൊന്നല്ല, ഇപ്പം എനിക്കൊന്നും കിട്ടിയിട്ടില്ല, കുറേ നാളായി.
നമ്മുടെ കറി റെഡി. എന്തിനാ എന്തെങ്കിലും പറയാനുണ്ടോ ചാനലിനെ കുറിച്ച്?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല മേഡം.
ഒന്നും പറയാൻ. പിന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
ചാനൽ
അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ചെയ്തേക്കാം. അതിൽ റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ കമന്റ് ഒക്കെ വന്നായിരുന്നു. അതിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ കണ്ടില്ല.
റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല ചാനലില്.
റെസ്പോണ്ട് ചെയ്യാൻ പറ്റും, ചാറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ ലൈക്ക് ചെയ്യാനോ, ആ
ചാറ്റ് ലൈക്ക് ചെയ്യാൻ ഇതിനൊക്കെ പറ്റും, ഒക്കെ പറ്റും.
ലൈക്ക് ചെയ്യാനോ ഹാർട്ട് കൊടുക്കാൻ അങ്ങനെയൊക്കെ പറ്റും.
അപ്പൊ ഇമോജി, ആ ഇമോഷനൊക്കെ നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ പറ്റും, വേറെ ഒന്നും പ്രകടിപ്പിക്കാൻ പറ്റില്ല.
നിങ്ങളുടെ ആ ഒരു ഇമോഷൻ ചാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം
അതന്നെ ഇൻസ്റ്റാഗ്രാമില് പേഴ്സണൽ മെസ്സേജുകൾ കുറെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചാറ്റ് ചെയ്യണ ഇൻസ്റ്റാഗ്രാമിൽ വന്നാൽ മതി.
റിപ്ലൈ കൊടുക്കാറുണ്ടോ?
കുറച്ചൊക്കെ റിപ്ലൈ കൊടുക്കാൻ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഇപ്പൊ കമന്റ്സ് വരുന്നുണ്ടെങ്കിൽ റിപ്ലൈ ചെയ്യാൻ പറ്റാനില്ല. അതൊക്കെ നമ്മൾ ശരിയാക്കും.
എല്ലാത്തിലും കൂടി മിക്സ് ചെയ്യില്ല. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മാത്രം റിപ്ലൈ കൊടുത്ത്
പക്ഷെ ഞാൻ എത്ര നാളും എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഇങ്ങനെ ചാറ്റിനും കമന്റ്സിനൊക്കെ റിപ്ലൈ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഞാനില്ല. അപ്പൊ അതുകൊണ്ട് എന്റെ വലങ്കൈ ഇടങ്കൈ ഒക്കെ ഞാൻ തന്നെ ആയതുകൊണ്ട് അപ്പൊ കുറച്ച് സമയമൊക്കെ എല്ലാം ശരിയാക്കാം. അതേ നമ്മുടെ ചോറെടുത്തു, നല്ല ചൂടോടുകൂടി ഇപ്പൊ തന്നെയാണ് കേട്ടോ ചോറ് ഊറ്റിയത്. നമ്മുടെ പരിപ്പ് കറി, വേപ്പലില്ലാത്ത പരിപ്പ് കറി.
എടുത്ത് പറയണ്ട, എടുത്ത് പറയുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കും.
അതിനിപ്പോ എന്താ
എടുത്ത് പറയേണ്ടിരുന്നാലും ശ്രദ്ധിക്കില്ല.
പാവയ്ക്ക, പാവയ്ക്കപ്പേരി.
എന്നാലും ശ്രദ്ധിക്കുന്ന ആൾക്കാരുണ്ടാവില്ല നിങ്ങൾ.
ശ്രദ്ധിച്ചു എന്ന് വെച്ചാൽ കുഴപ്പമില്ല, നമ്മൾ റിയൽ ആയിട്ടുള്ള കാര്യമല്ല പറയണേ. അവിടെ പോകാനുള്ള മടി കൊണ്ടെടുത്തില്ല. പരിപ്പ് കറിയും ഇതാണ് അതിന്റെ കോമ്പിനേഷൻ. അപ്പൊ അതുകൊണ്ട് ഈ സൈഡിലിടാം. ശരിക്കും ഇതും ഇതും മാത്രം ഉണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും.
അടിപൊളിയായിരിക്കും.
അടിപൊളിയല്ലേ? ചേട്ടൻ ഇഷ്ടമല്ല കോമ്പിനേഷൻ?
എനിക്കെല്ലാം ഇഷ്ടമാണ്.
അപ്പൊ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്യട്ടെ. ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. Bye bye.
By.